Hi, hello, Asri's vlog.
Hi, hello, welcome back to അപ്പൊ ഇന്ന്
ഞങ്ങൾ ലോങ് ഡ്രൈവ് പോണ് ഗൈസ്. ഒരുപാട് കാലത്തിന് ശേഷം. ബൈക്ക്
നടന്നാണ് പോണെ.
ബൈക്ക് മേലാണ്.
നടന്നോണം.
എന്നാ നീ നടന്നു വാ, ഞാൻ ബൈക്ക് വേണ്ടത്.
നടന്നു പോയിട്ടാ.
ഞങ്ങളവിടെ അടുത്തുള്ളൊരു പാടത്തേക്ക് പോണല്ലേ?
അതെ, പിന്നെ ഇവിടെ അടുത്തെന്ന് പറഞ്ഞാ നമ്മളെ മൂത്തമ്മയുടെ വീടൊക്കെ, മൂത്താപ്പയുടെ വീടൊക്കെ അതിന്റെ അടുത്താണ്.
തൊട്ടടുത്ത്.
പക്ഷെ നമ്മ ഇപ്പുറത്തേക്കാണ് പോണത്.
അതെ.
അപ്പൊ നമുക്ക് ഇന്നത്തെ പാടത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കൊറേ നാളായിട്ടാനൊക്കെ ആയിട്ട് പോയിട്ട്. അയച്ചാനായിട്ട് ഞാൻ പോയിട്ടൊന്നുമില്ല.
പാടത്തേക്കല്ലേ?
ഒരു പ്രാവശ്യം മൂത്തമ്മാടൊക്കെ നടന്നു പോയിട്ടുണ്ട്. അല്ലാണ്ട് ഇച്ചാനായിട്ട് ഞാൻ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. ഇത്തമാരൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് പാടത്ത് പോവാ. ഇച്ചാനായിട്ട് ആദ്യമായിട്ട് ഞാൻ പാടത്ത് പോകുന്നു. അങ്ങനെ പോയിട്ട് വരാം. അപ്പൊ ഇന്നത്തെ അതൊക്കെ ഇരിക്കുന്നത് വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഞങ്ങൾക്കറിയില്ല എന്താണെന്നൊന്നും അറിയില്ല.
എന്ത് പാടം അല്ലാതെ എന്താവാൻ പോരാ.
നമുക്ക് അപ്പൊ പോണേന് മുന്നേ നമുക്ക് ജ്യൂസ് കുടിക്കണ്ടേ?
ഗ്രീഷ്മ ജ്യൂസ് വേണോ?
അപ്പൊ ജ്യൂസ് കുടിക്കാം.
ഞാനിപ്പോ അവിടെ ഗ്രീഷ്മ വിളിക്കണേ.
ഗ്ലാസ് മതിയോ? ഇത് മതിയോ?
അതെ അതെ.
ഇതാ. കഴുകട്ടെ.
കേക്ക് കഷ്ണുണ്ടല്ലോ.
ഇച്ചാട ജ്യൂസ് അടിയുണ്ടോ?
എനിക്കറിയില്ല.
കഷ്ണം ആയിക്കോട്ടെ. ചിക്കു കിടക്ക് കടിക്കാൻ കിട്ടണം.
എന്താണ്?
ചിക്കു.
ചിലപ്പോ ചിക്കൂന് ചിക്കോന്നൊക്കെ പറയും.
ചിലവരുടെ കട വേറെ.
അതെ.
വാ.
വാ വാ നിലവാ. രസല്ലേ? ഉം.
സ്റ്റെപ്പ് ഇവിടെയുള്ള പരസില്ലാണ്ടിരിക്കോ ഗൈസ്?
ഉം?
സ്റ്റെപ്പ് ഇവിടെയുള്ള പരസില്ലാണ്ടിരിക്കോ?
ഉം.
ഞാനെന്നല്ലേ പറഞ്ഞ അങ്ങനെ.
ഉം. ഉം.
ഇവിടേക്ക് വരാനാണ് ഈ ബൈക്കൊക്കെ എടുത്ത് വന്നിരിക്കണ കേട്ടോ. കുറച്ച് നടക്കാനുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാ ഇവിടെ വന്ന് ഞാനൊന്ന് പറയട്ടെ അവരോട്.
പറയ് പറയ്.
കുറച്ചെന്ന് പറഞ്ഞാ കുറച്ച് നടക്കാനുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ബൈക്കൊക്കെ എടുത്ത് ഇവിടം വരെ വന്നിരിക്കണേ. നല്ല വെയിലുണ്ട്. ഓ അല്ലേ? ഇത് വെള്ളം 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 നിൽക്കുന്നു.
ആകർഷ അങ്ങനെയൊന്നും വെള്ളം കാണുക.
വാഴ അല്ലേ?
ബാക്കിലും സൈഡിലും വാഴ.
നല്ല രസമുണ്ടല്ലേ ഇതിലേക്കൂടെ ഇങ്ങനെ നടക്കാൻ?
രസമുണ്ടോ?
I like it.
എടുക്കാൻ പറ്റില്ല. അത് ഇതിലെ കൂടെ കടത്താ.
അവിടെ വഴിയുണ്ടാവും, കാണിച്ചു തരാം.
ഇവിടെയാണ് നിങ്ങൾ കളിക്കാനൊക്കെ വന്നിട്ടുള്ളത്?
ഏ?
കളിക്കാനൊക്കെ വരാറുള്ളത്?
കളിക്കാനൊക്കെ ആ ഭാഗത്ത് അങ്ങണ്ട്, അവിടെ ആ ദൂരത്ത്.
കേട്ടോ. അവിടെ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല?
പോകാനൊക്കെ പറ്റും.
കൊറേ പോണോ? നെല്ലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ കാണുള്ളൂ.
ഇല്ല, ഗൈസിനോട് പറഞ്ഞു.
അതെ.
ചീര, വാഴ, നെല്ല്, കൊള്ളി എല്ലാം ഉണ്ട് കൃഷി. ഇതൊക്കെ കാരണമാണ്. എല്ലാ തോലും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. വാഴ കൊലച്ചിട്ടുണ്ട്, കായ്ച്ചെന്നല്ല കൊലച്ചിട്ടുണ്ടെന്ന്. മത്തൻ കൊറേ ഉണ്ട് കേട്ടോ ഇവിടെ കൃഷി.
അതിനല്ല എനിക്ക് കൃഷി കാണിക്കാൻ എന്നെ കൊണ്ടുവന്നു.
ഞാൻ നെല്ല് പാടം എന്ന് പറഞ്ഞപ്പോ നെൽകൃഷി മാത്രം ഞാൻ ഉദ്ദേശിച്ചു.
ഈ സൈഡ് നോക്കിയ പയറാളാക്കണു.
ആ ചീരൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പയറ് കട്ട് ചെയ്തിട്ടൊന്നുമില്ല. പയറൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്യാനായി. അങ്ങനെ ഓ നോക്കി, വലിയ പപ്പക്കായ കേട്ടോ. ഇത് നോക്കി, ചക്ക ഉണ്ട് ഇവിടെ, ചക്ക, ചേമ്പ്
ചക്ക വന്നിട്ടുണ്ട്.
അവിടെ ഉണ്ട് കേട്ടോ. മത്തന് പറഞ്ഞില്ല അമ്മ.
അത്ര ഉണ്ട്.
പിന്നെ നോക്കി വേപ്പില നോക്കിച്ചാ.
കറിവേപ്പില അല്ലേ?
കറിവേപ്പില, കാന്താരി മുളക്, കുരുമുളക് അവിടെ അവിടെ ഉണ്ട് കുരുമുളക്. എനിക്ക് കയ്പൊക്കെ നോക്കി.
കയ്പങ്ങ ഉണ്ടായിട്ടുണ്ടല്ലേ?
കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോകുമ്പോ നമുക്ക് തുളസി ഉണ്ടായാലും
ഒക്കെ ഓരോരുത്തർ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതായിരിക്കും.
ഇല്ല ചീന, ഈ ഒരു സ്ഥലം കണ്ടോ?
ആ.
ഇതേ ഞങ്ങളെ ഗ്രൗണ്ട്, ചെറിയ ഗ്രൗണ്ട് കേട്ടോ. ഫസ്റ്റ് ചെറിയ ഗ്രൗണ്ട് ഇതേനെ. അവിടെ ആ കിണറിന്റെ ആ ഭാഗത്ത് ഞങ്ങൾ സ്റ്റെമ്പ് വെക്കും. ഇവിടെ സ്റ്റെമ്പ് ക്രിക്കറ്റ് ഇട്ടാ.
ഇതാണ് ഉമ്മി ഓടിച്ചെന്ന് പറഞ്ഞത്.
ആ അതെ, ഓടിച്ച് പറഞ്ഞ ഉമ്മിനെ കല്ലെടുത്ത് ഓടിച്ച ഗ്രൗണ്ടാണിത്. അവിടെ സ്റ്റെമ്പ് വെക്കും, പിന്നെ ഇവിടെയും സ്റ്റെമ്പ് വെക്കും. എന്നിട്ട് ഈ ഇതില്ലേ, ആ ഇതിമ്മ തട്ടിയിട്ടുണ്ടെങ്കിൽ സിക്സ്, ഇതിന്ന് പൊന്തികാണ്ട് ഈ തോട്ടുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഔട്ട്.
ഇവിടെ
അങ്ങനെ ആയിരുന്നു. ഇതിമ്മ കറക്റ്റ് അടിക്കണം, എന്നാ സിക്സ്, അല്ലെങ്കിൽ ഇതിമ്മ ഒന്ന് തട്ടിയാൽ ഫോറ്, പിച്ച് ചെയ്ത് ഒന്ന് തട്ടിയാൽ ഫോറ്. അങ്ങനെയുള്ള ഞങ്ങളുടെ ഗ്രൗണ്ടായിരുന്നു.
ഇതായിരുന്നു നിങ്ങളുടെ ഗ്രൗണ്ട് അല്ലേ?
ചെറിയൊരു ഗ്രൗണ്ട്, ചെറിയ ഗ്രൗണ്ട് കേട്ടോ ഇത്.
ഉമ്മി പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ കല്ലെറിഞ്ഞ് ഓടിച്ചതൊക്കെ സ്കൂളിലേക്ക് ക്ലാസ്സിനൊക്കെ വിട്ടിട്ട്.
ആ ഉമ്മിന്നെ അവിടുന്ന് വന്നിട്ട് അവിടുന്ന് കല്ലെടുത്തെറിഞ്ഞ്, അവിടുന്ന് കല്ലെടുത്തെറിഞ്ഞ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് വയ്യാക്കണു, ഇതിലെ കയറി ഓടി. അങ്ങനെ കുറേ അനുഭവമുള്ളൊരു പാടാണ് ഈ പാടം.
ഇതെന്താ വെച്ചാ?
അതെ.
ചെറുക്ക്.
ഇത് ചെരങ്ങ.
ചെറുങ്ങ.
ഞങ്ങളിവിടെ ചെരങ്ങ പറയും. നിങ്ങളെന്താ ചെരക്കേ? ചെരക്കേ ചൊരക്കേ?
പറയാന്നറിയില്ല, ഞാൻ അങ്ങനെ പറയാം.
നീ പറഞ്ഞ പൊട്ടത്തരായിരിക്കും.
ഇത് കൊള്ളിയുടെ.
ആ, അതന്നെ.
കൊല്ലായിക്ക് കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ നാടും നാട്ടുകാരൊക്കെ ഇപ്പോഴാണ് ടീച്ച കാണിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പൊ ആരില്ലാണ്ടൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വന്ന് ഇതാണ് ഇതാണിത്, അതെ, നാട് ഒക്കെ കാണിക്കാൻ ഇപ്പോഴാണ് വരുന്നത്.
ഇതാണ് നമ്മളുടെ നാട്. അവിടെ എങ്ങനെയുണ്ട് നാട്? എങ്ങനെയുണ്ട്?
ഇഷ്ടായി.
ഇഷ്ടായോ?
ഞങ്ങളവിടെ ഇങ്ങനത്തെ പാടുന്നില്ല. പാടൊക്കെ ഇങ്ങനെ കുഞ്ഞാടൊക്കെ കാട്ടൂര് ആ ഭാഗത്തേക്കൊക്കെ പോണം. അവിടൊക്കെ പോകുമ്പോഴാ കളിക്ക.
ഇതെന്ത് പാടച്ചിന?
ഇതാണ് ഗൈസ് നമ്മളെ മലപ്പുറത്തെ കൊള്ളിപ്പാടം.
മലപ്പുറത്തെ പാടെന്ന് പറയും, പൂളപ്പാടെന്ന് പറയണം.
ആ,
ഓക്കെ.
ഓക്കെ, അങ്ങനെ
എന്നാ നീ നടക്ക്, കഴിഞ്ഞിട്ടില്ല.
ശരിക്കും അവിടൊക്കെ മലയാണോ?
ഏതേ? ആ.
ഇങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളുടെ ഈ അടുത്തേക്ക് ഇനിയും ഉണ്ട് അങ്ങോട്ട്.
നടക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടോ? ഇങ്ങനത്തെ സ്ഥലമൊന്നും ഞങ്ങളവിടെ ഒന്നും അധികമില്ലാന്നുണ്ട് കേട്ടോ.
ഉം.
അല്ല, ഞങ്ങളുടെ ആ ഏരിയയിൽ കേട്ടോ, ഏരിയയിൽ ഇങ്ങനത്തെ സ്ഥലമില്ല.
ഉം.
ഇങ്ങനൊക്കെ ഒരു വരമ്പി കൂടെ അങ്ങനെ പോലൊക്കെ.
ഉം. ചിന,
ഇവിടെ ആരെങ്കിലും വീണാവോ?
ഈ പാടല്ലേ?
ആ, ഇവിടെയും കഥ ഉണ്ടോ?
ഈ ആ കഥല്ല, അവിടെ ഞങ്ങളെ ഗ്രൗണ്ട്, വലിയ ഗ്രൗണ്ട് ഞങ്ങൾക്ക് ഇവിടെ. ഈ പാടത്തിന്റെ ഈ ഒരു ഏരിയക്ക് മൊത്തം ഗ്രൗണ്ട് ആയിരുന്നു.
ഈ നെല്ലുകള് ഒക്കെ ഇല്ലാത്തപ്പോഴല്ലേ?
ആ, നെല്ലില്ലാത്തപ്പോ നെല്ലിനിപ്പോ കൊയ്യാനായില്ലേ? ഇനി കൊയ്ത് കഴിഞ്ഞാല് കൊയ്യാനായി.
ചെയ്യാനായോ?
ഇനി ഇത് കൊയ്ത് കഴിഞ്ഞാല് ട്രാക്ടർ ഇതെല്ലാം സെറ്റായി ചെക്കന്മാരൊക്കെ ഇറങ്ങി ഗ്രൗണ്ട് ആക്കും.
ഗ്രൗണ്ട് പോലെ തന്നെ ആവും.
ഇവിടെ രണ്ട് ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടാവും ഈ ഒരു ഏരിയ തന്നെ.
എനിക്ക് എനിക്ക്
ഇച്ചിരി നെല്ലിന്റെ ഒക്കെ വിളവൊക്കെ കേട്ടോ.
എനിക്കൊന്നറിയുന്നില്ലേ? ഇവിടെ ആരെങ്കിലും വീണോ?
അത് വീണല്ല, കാറ്റിൻ്റെതാണ്.
കാറ്റിന് അങ്ങോട്ട് പോണതാ. വീഡിയോഗ്രാഫർ റിയാസിനോടൊപ്പം തത്സമയം ഹസ്നത്ത്.
അതൊക്കെ.
ഗൈസ്,
ഉം.
വേദനയില്ലേ?
നെല്ല് നെല്ല്. നമുക്ക് അവിടെ നിക്കാട്ടോ, ആ ഒരു സെന്ററിലായിട്ട്. അങ്ങനൊക്കെ ഞാൻ
കിട്ടിയിട്ടുണ്ട്.
ഓടുന്നെ മര്യാദ റീലെടുക്കിച്ചാ,
റീലല്ലേ?
റീലെടുക്ക്. ഇങ്ങനെ കയ്യിൽ
കൈ കോറി അത് മൂർച്ചുണ്ടാവും മന്ദബുദ്ധി.
എന്തത്, അതെല്ലാരും ഇങ്ങനെ കാട്ടണല്ലോ.
അത് അല്ല, വീഡിയോ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടാവും.
ഞാൻ ഇങ്ങനെ നെല്ലുമ്മ മാത്രം ഇങ്ങനെ കാട്ടാ.
ഓക്കെ.
റീലെടുക്കിച്ചാ. എല്ലാ പാടത്ത് പോയാലും കിട്ടുന്ന ഒരു പൂവാണ് കേട്ടോ.
പാടത്തല്ല, ഇപ്പൊ നമ്മുടെ വീടിന്റെ അവിടെ ഉണ്ട് ഇത്.
ആ എല്ലായിടത്തും ഉണ്ടാവണ ഒരു പൂവാണത്.
നമ്മള് കാറൊക്കെ നിർത്തുന്ന അവിടെ.
കൊറേ കൊറേ പറിക്കണം. ഈ ഭാഗത്ത് കൊറേ അവിടെ ഉണ്ട് കൊറേ.
ബൊക്ക ഉണ്ടാക്കാനാ ബൊക്ക ഉണ്ടാക്കാനാണോ? ക്യൂട്ട്നെസ് വാരി വിതറുന്ന ചീന. മതി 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 മതി.
എന്താണ് ഞാൻ റീൽ എടുക്കാൻ
നിങ്ങളെ ഒരു റീൽ എടുക്കാൻ വേണ്ടി ഇവിടെ ഐഡിയ ചെയ്തിരിക്കണോടെ ഇരിക്കണോള്. ആ റീല് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ വരും. അപ്പൊ കണ്ടേ, ആ ഇരുത്തിരുന്നിട്ടാണ് നമ്മൾ ആ റീൽ ചെയ്തേക്കണ കേട്ടാ.
ഹസ്രീ എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ വരുന്നതായിരിക്കും.
ആ അതെ, HasRi stories. ഈ പുറകില് കാണുന്ന ഇതല്ല, ഇവിടെ ഈ പുറകില് കാണുന്ന മാവില്ലേ, അതായത് ഞങ്ങളെ ചൈൽഡ്ഹുഡിൽ, ഞങ്ങൾ ചൈൽഡ്ഹുഡ് അല്ല, എൻ്റെ ഒരു +2 കാലഘട്ടം വരെ ഞങ്ങൾ ഇവിടെ ഒരു ഏർമാടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര മെമ്മറീസ് ഉള്ളൊരു സ്ഥലമാട്ടത്.
ഇത് ഇച്ച കൊറേ തള്ളിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ്, അതായത് ഇവിടെ ഉള്ള ഫ്രണ്ട്സ് കമന്റ് ചെയ്യുക, അതൊക്കെ ശരിയാണോ, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ അല്ലെങ്കിൽ ഇച്ച ഒറ്റക്കാണോ ഇവിടേക്കൊക്കെ വന്നിട്ടുള്ളത് അറിയില്ല ഗൈസ്.
തള്ളന്നല്ല, ആ
ഇത് പറയുന്ന ഞാനിങ്ങനെ വിശ്വസിച്ച് പോണ്, എനിക്കറിയില്ലല്ലോ ഓരോ പണ്ടത്തെ കാലൊന്നും.
അതെ,
പിന്നലെ മറക്കുടയായി മുഖം മറയ്ക്കും മുഖം മറയ്ക്കും.
മറക്കുട്ടയായി.
വാ ഇനി പോവാ.
കമോൺ.
എനിക്ക് എന്തോരം കിളികളുണ്ട് അവിടെ, മൈനകൾ എന്തോരാണെന്ന് അവിടെ ഉള്ളേ. അവിടെ പാടൊന്നുമില്ല കേട്ടോ.
അവിടെ കൊക്കുകളാകണു എല്ലാം ഉണ്ടല്ലോ.
അവിടെ കൊക്കുകളുണ്ട്, മൈനകളുണ്ട്, തത്ത കളിച്ചാ അവിടൊക്കെ ഒന്ന് പോയെന്നാലും നിങ്ങക്ക്.
അവിടെ ഈ വരുമ്പോ നിനക്ക് തത്ത മാറും.
ഓ ഞാൻ പച്ചട്ടെന്നാണ്
ഈ പച്ചിട്ടെന്തുകൊണ്ട് തത്തയായിരിക്കും പിശാചി.
ശരിക്കും തത്തുണ്ട്, ഞാൻ കണ്ടു.
ആ തത്തുണ്ടാവും, പാടല്ലേ, നെല്ലൊക്കെ കഴിക്കാൻ വരുന്നതാണ്.
അങ്ങോട്ട് പോയി ദേ കണ്ട ആ പറക്കണൊക്കെ തത്ത. ഇതിലെ വഴിയില്ലല്ലോ ഞങ്ങട്ട്, ഇത്ര ഉള്ളല്ലേ.
പോ, ഇല്ല നീ നടക്ക്.
അതിമനോഹരമായ പാടൊക്കെ അങ്ങനെ കണ്ടു ഗൈസ്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.